അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി സൂറത്ത് നജ്മിലെ 5 മുതൽക്കുള്ള ആയത്തുകളാണ്. അല്ലമഹു ഷദീദുൽ ഖുവ. അല്ലമഹു അദ്ദേഹത്തെ പഠിപ്പിച്ചിട്ടുള്ളത് ഷദീദുൽ ഖുവ, നല്ല ശക്തനായിട്ടുള്ള ഒരാളാണ്. ദൂ മിറത്തിൻ ഫസ്തവ, ദൂ മിറത്തിൻ നല്ല സൗന്ദര്യമുള്ള അല്ലെങ്കിൽ സുന്ദരമായിട്ടുള്ള ദൃശ്യമുള്ള എന്നൊക്കെയാണ് ദൂ മിറത്ത് എന്ന് പറഞ്ഞാൽ. ഫസ്തവ അദ്ദേഹം ചക്രവാളത്തിൽ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ അദ്ദേഹം വളരെ നല്ല രീതിയിൽ നിലകൊണ്ടു. വഹുവ ബിൽ ഉഫുഖിൽ അഅല, അദ്ദേഹം അത്യുന്നതമായിട്ടുള്ള ചക്രവാളത്തിലാണുള്ളത്. ആ നിലക്കാണ് അദ്ദേഹം നിലകൊണ്ടിട്ടുള്ളത്. സുമ്മ ദനാ ഫതദല്ല, പിന്നെ അദ്ദേഹം അടുത്തു, ആ അടുപ്പം വളരെ അടുത്തു വന്നു. കാന കാബ കൗസൈനി ഔ അദിന, അങ്ങനെ രണ്ട് വില്ലിൻ്റെ അത്രയും അടുത്ത് അല്ലെങ്കിൽ അതിനേക്കാൾ അടുത്തു വന്നു. വ ഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ, അങ്ങനെ അദ്ദേഹം അള്ളാഹുവിൻ്റെ ദാസന് ഔഹാ, അദ്ദേഹം എന്താണോ സന്ദേശം നൽകിയത് അതത്രയും സന്ദേശമായിട്ട് നൽകി. മാ കദബൽ ഫുആദു മാ റഅ, അദ്ദേഹം കണ്ടിട്ടുള്ളതിന് ഹൃദയം കളവാക്കിയിട്ടില്ല. അഫ തുമാറൂനഹു അലാ മാ യറ, അദ്ദേഹം കണ്ടതിനെ ചൊല്ലി നിങ്ങൾ അദ്ദേഹത്തോട് തർക്കിക്കുകയാണോ? വലഖദ് റആഹു നസ്ലത്തൻ ഉഖ്റ, മറ്റൊരിക്കൽ കൂടി അദ്ദേഹം ജിബ്രീലിനെ കണ്ടിട്ടുണ്ട്. ഇന്ദ സിദ്റത്തുൽ മുൻതഹ, സിദ്റത്തുൽ മുൻതഹയുടെ അടുത്ത് വച്ച്. ഇന്ദഹ ജന്നത്തുൽ മൗവ, ആ സിദ്റത്തുൽ മുൻതഹയുടെ അടുത്താണ് അഭയസ്ഥാനമാകുന്ന സ്വർഗമുള്ളത്. ഇത് യൗഷ സിദ്റത്തമായ യൗഷ, ആ സിദ്റത്തിനെ ആവരണം ചെയ്തത്രയും ആവരണം ചെയ്ത സമയം. മാ സാഗൽ ബസറു വമാ തഗ, കണ്ണിന് പിഴച്ചിട്ടില്ല, അത് അതിക്രമം കാണിച്ചിട്ടുമില്ല. ലഖദ് റആ മിൻ ആയാതിഹിൽ കുബ്ര, അദ്ദേഹം അവൻ്റെ അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ വച്ച് വലിയ ആയത്തുകൾ കണ്ടിട്ടുണ്ട്. 18-ാമത്തെ ആയത്ത് വരെയുള്ള ഈ ഭാഗം, ഇതിൽ അല്ലമഹു ഷദീദുൽ ഖുവ, ശക്തനായിട്ടുള്ള ഒരാളാണ് അദ്ദേഹത്തെ ഇത് പഠിപ്പിച്ചിട്ടുള്ളത്. അതിന് മുമ്പ് പറഞ്ഞിട്ടുള്ളത് ഇൻഹുവ ഇല്ലാ വഹയ്യുൻ യൂഹ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം താല്പര്യമനുസരിച്ച് ഇഷ്ടമനുസരിച്ചൊന്നും ഉരിയാടുന്നില്ല, അത് അദ്ദേഹത്തിന് നൽകപ്പെടുന്ന വഹി മാത്രമാണ്. ഇതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത്. ഈ വഹി അദ്ദേഹത്തെ പഠിപ്പിക്കുന്നത് ആരാണ് എന്നാണ് ഇനി പറയുന്നത്. അല്ലമഹു ഷദീദുൽ ഖുവ, ശക്തനായിട്ടുള്ള, ഖുവ്വത്ത് എന്നതിൻ്റെ ജമ്മ് ബഹുവചനാണ് ഖുവ. അപ്പോൾ ഷദീദുൽ ഖുവ എന്നാൽ നല്ല ശക്തിയുള്ള ആൾ. ഖവിയ്യ് എന്ന് പറഞ്ഞാൽ ശക്തനാണ്, ഷദീദുൽ ഖുവ പറഞ്ഞാൽ അപാരമായ ശക്തിയുള്ള ആൾ. ഇവിടെ ജബ്ബാറിൻ്റെ ചോദ്യം, എന്തിനാണ് ജിബ്രീലിന് ശക്തി, അദ്ദേഹം റോബോട്ടല്ലേ എന്നാണ്. അപ്പോൾ റോബോട്ടിന് ശക്തി വേണ്ടതില്ല എന്നാണ് ജബ്ബാറിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ ജബ്ബാറിന് റോബോട്ട് എന്താണെന്നും അറിയില്ല എന്നാണല്ലോ അതിന് മനസ്സിലാക്കേണ്ടത്. റോബോട്ട് എന്ന് പറയുന്നത് എന്തിനാണ്, അതുകൊണ്ടുള്ള ഉപകാരങ്ങൾ എന്താണെന്നുള്ളത് ഇന്നത്തെ ഏതൊരു ചെറിയ വിദ്യാർത്ഥിക്ക് പോലും മനസ്സിലാക്കാൻ പാകത്തിൽ റോബോട്ടിനെ പറ്റി ധാരാളമായിട്ട് വിവരങ്ങൾ മനുഷ്യർക്ക് കിട്ടിക്കഴിഞ്ഞിട്ട്, ആളുകൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ റോബോട്ട് സംവിധാനിക്കണത് എന്തിനാണ്? അത് പല ഉപയോഗങ്ങൾക്കും അത് പിന്നെ സംവിധാനിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നന്നായിട്ട് ശക്തി വേണ്ട റോബോട്ടും ഉണ്ട്, വേണ്ടാത്ത റോബോട്ടും ഉണ്ട്. ഇവിടെ ജിബ്രീലിനെ റോബോട്ട് എന്ന് വിളിച്ച് അപഹസിക്കുമ്പോൾ ജിബ്രീലിൻ്റെ ശക്തിയെ സംബന്ധിച്ച് പറയുന്നത് ആരാ? ഇവിടെ ജബ്ബാർ തടി രക്ഷപ്പെടുത്താൻ വേണ്ടി ഇതൊക്കെ മുഹമ്മദ് പറയണാണ്, മുഹമ്മദ് പറയണാണ് എന്ന് ഉരുളക്കുപ്പേരി എന്ന നിലക്ക്, അല്ലെങ്കിൽ ഈ പുട്ടിൽ തേങ്ങട്ട മാതിരി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ജബ്ബാർ രക്ഷപ്പെടാനുള്ള ഒരു മാർഗം സ്വീകരിക്കുന്നതാണ്. ജബ്ബാറിൻ്റെ മനസ്സാക്ഷി പറയുന്നത് ഇത് മുഹമ്മദിൻ്റെതല്ല എന്ന് തന്നെയാണ്. കാരണം മനസ്സാക്ഷിയുള്ള ഒരുത്തനും അങ്ങനെ പറയാൻ പിന്നെ അവൻ്റെ മനസ്സാക്ഷി അത് സമ്മതിക്കൂല. നാക്കുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ മനസ്സാക്ഷി അത് സമ്മതിക്കൂല എന്നുള്ളതാണ്. അതുകൊണ്ട് ജബ്ബാറിൻ്റെ മനസ്സാക്ഷിക്ക് വിരുദ്ധമായിട്ടാണ് ജബ്ബാർ പറയുന്നത്. കാരണം ജബ്ബാറിനെ പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോഴേ തൻ്റെ പിന്നെ താല്പര്യങ്ങൾ പരിരക്ഷിക്കപ്പെടുമെന്നുള്ള ജബ്ബാറിനറിയാം.
മനസാക്ഷിയെ വഞ്ചിച്ചും മനുഷ്യർ ജീവിക്കുന്നുണ്ടല്ലോ, ആ കൂട്ടത്തിലാണ് ജബ്ബാറുള്ളത്. എന്നാൽ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ശക്തിയെ സംബന്ധിച്ച് അദ്ദേഹം ഉപരിലോകത്ത് നിന്ന് അള്ളാഹുവിൻ്റെ വഹിയുമായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങുകയും ഭൂമിയിൽ നിന്ന് അദ്ദേഹം ഉപരിലോകത്തേക്ക് കയറിപ്പോകുന്നു എന്നത് തന്നെയും അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ ശക്തിയാണ്. ഈ ശക്തി എന്ന് പറയുന്നത് ജിബ്രീൽ സ്വയം ആർജിച്ചെടുത്തതല്ല, അത് അള്ളാഹു നൽകിയത് തന്നെയാണ്. ഇത് ജിബ്രീലിന് മാത്രമല്ല, ലോകത്ത് ആർക്ക് തന്നെ ജബ്ബാറിന് പോലുള്ള ഈ കഴിവുകൾ അയാളെ തെറ്റായിട്ട് വിനിയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ കഴിവാര് നൽകിയത് ആ ജബ്ബാർ സ്വയം ആർജിച്ചെടുത്താണോ? മനുഷ്യൻ്റെ വളർച്ചയിൽ പല ഘട്ടങ്ങളിലൂടെ അവൻ തരണം ചെയ്തു പോകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ശക്തിയും കഴിവുമൊക്കെ അവന് നൽകുന്നത് അള്ളാഹുവാണ്. അപ്പം എന്നതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക സൃഷ്ടിയാണ് മലക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ മലക്കുകൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ശക്തി, ആ ശക്തിയെ സംബന്ധിച്ചാണ് ഇവിടെ ജിബ്രീലിന് നൽകുന്ന ശക്തിയെ സംബന്ധിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ദൂമിറത്തിൻ ഫസ്തവാ വഹുബിൽ ഉഫഖിൽ അല, ജിബ്രീലിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടിട്ടുള്ള അവസ്ഥയെ സംബന്ധിച്ചാണ് ഇവിടെ പിന്നീട് പറയുന്നത്. ഉന്നതമായിട്ടുള്ള ചക്രവാളത്തിൽ ജിബ്രീൽ അദ്ദേഹം നല്ല സുമുഖനായിട്ടുള്ള, അല്ലെ കാണാൻ ഭംഗിയുള്ള കോലത്തിൽ അവിടെ നിലനിന്ന, അവിടെ പിന്നെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്ന ആ സന്ദർഭം, അതിനെയാണ് അവിടെ പറയണത്. എന്നിട്ട് സുമ്മ ദനാഫത്തതല്ല, പിന്നെ ജിബ്രീൽ നബിയുടെ അടുത്തേക്ക് അടുത്തു വന്നു. കാന കാബ കൗസൈനി ഓദിന എന്ന് പറയുന്നു. ഇവിടെ ജബ്ബാർ ജിബ്രീൽ അലൈഹിസ്സലാമിനെ അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനെ 600 ചിറകുള്ള അവസ്ഥയിൽ കണ്ടു. ഇത് ഹദീസിൽ വന്നിട്ടുള്ള സംഗതിയാണ്. അതിനെ പരിഹസിച്ചുകൊണ്ടാണ് പിന്നീട് ജിബ്രീൽ വന്നിട്ട് മുഹമ്മദിൻ്റെ മടിയിൽ കുത്തിയിരിക്കാൻ തുടങ്ങി എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ മലക്ക് അള്ളാഹു, മലക്ക് മനുഷ്യൻ. എന്തിനാണ് അള്ളാഹു മലക്കിലൂടെ മനുഷ്യനെ ഈ സംഗതികൾ അറിയിക്കുന്നത് എന്നത് ജബ്ബാർ ചോദിക്കാതെ ചോദിക്കുന്നൊരു ചോദ്യം. ഇതിന് മറുപടി ഖുർആൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് ഷൂറയിൽ വമാ കാന ലി ബശരിൻ അൻ യുകല്ലിമഹുല്ലാഹു ഇല്ലാ വഹിയൻ ഔ മിൻ വറായി ഹിജാബിൻ ഔ യുർസില റസൂലൻ ഫയൂഹിയ ഇലൈഹി ബിഇദ്നിഹി ഫയൂഹിയ ബിഇദ്നിഹി മാ യശാ എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു എല്ലാ മനുഷ്യരോടും നേരിട്ട് സംസാരിക്കാന്നുള്ളത് അള്ളാഹു സ്വീകരിച്ചിട്ടുള്ള നടപടിക്രമമല്ല. അള്ളാഹുവിന് ആളുകൾക്ക്, മനുഷ്യർക്കായാലും മറ്റ് ജീവജാലങ്ങൾക്കായാലും അറിവ് നൽകാൻ അള്ളാഹു നിശ്ചയിച്ചൊരു മാർഗമുണ്ട്.
അത് ചിലതിന് അള്ളാഹു അതിൻ്റെ പ്രകൃതിയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നതാണ്. ഇപ്പോൾ തേനീച്ച തേന് കൂടുണ്ടാക്കുന്നതും പിന്നെ റാണി മുട്ടയിടുന്നതും ആ മുട്ട പിന്നെ വിരിഞ്ഞ് കുട്ടികൾ വരാൻ പാകത്തിൽ അതിന് സംരക്ഷണം നൽകുന്നത് തുടങ്ങി തേന് ശേഖരിക്കുന്നത് പോലുള്ള എല്ലാ കാര്യങ്ങളും ഇത് തേനീച്ചക്ക് ആരും പഠിപ്പിച്ചു കൊടുത്തതല്ല. പക്ഷെ തേനീച്ചയുടെ പ്രകൃതിയിൽ തന്നെ അള്ളാഹു നിക്ഷേപിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. ഇതുപോലെ ലോകത്ത് എല്ലാ ജീവജാലങ്ങൾക്കും അള്ളാഹു നൽകിയിട്ടുണ്ട്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവകാശം അല്ലെങ്കിൽ അതിനുള്ള കഴിവ്, ശരിയും തെറ്റും തിരഞ്ഞെടുക്കാനുള്ള കഴിവ് നൽകിയതോടൊപ്പം തന്നെ ശരിതെറ്റുകൾ എന്താണ് എന്ന് തീരുമാനിക്കേണ്ട ബാധ്യത അള്ളാഹു അവനെ ഏൽപ്പിക്കല്ല ചെയ്തിട്ടുള്ളത്. അതിനുള്ള അള്ളാഹുവിൻ്റെ മാർഗമാണ് മനുഷ്യന് സന്ദേശം നൽകാനുള്ളത്. അതിന് ഹിദായത്ത് എന്നാണ് ഖുർആൻ്റെ ഭാഷയിൽ, അറബി ഭാഷയിൽ പറയാം. ഈ സന്ദേശം നൽകുന്നത് ആരിലൂടെയാണ്? അത് അള്ളാഹു തന്നെ നിശ്ചയിച്ചിട്ടുള്ളതാണ്. അത് മലക്കിലൂടെയാണ് നൽകുന്നത് എന്നുള്ളത്. അതാണ് മാക്കാനലി ബഷരിനെ യുക്കല്ലിമുഹുല്ലാഹു ഇല്ലാ വഹിയൻ ഔ മിൻ വറായി ഹിജാബിൻ ഔ യുർസില റസൂയൻ ഫയുഹിയ ബിഇദ്നിഹി മാ യശാ. അതിന് നാല് രീതിയാണ് അള്ളാഹു സ്വീകരിച്ചത്. ഒന്ന്, ഇങ്ങനെ നിർദ്ദേശം ലഭിക്കുന്ന ആൾ സ്വപ്നത്തിൽ ദർശിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നുക, അതല്ലെങ്കിൽ അശരീരി കേൾക്കുക, അതല്ലെങ്കിൽ മലക്കിനെ നിയോഗിച്ചുകൊണ്ട് ഈ സംഗതി അദ്ദേഹത്തിന് എത്തിച്ചു കൊടുക്കാനുള്ള. ഇവിടെ മലക്കിനെ നിയോഗിച്ചുകൊണ്ടാണ് അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അതല്ലാത്ത രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേറെ രീതിയിലുള്ള വഹയികൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഖുർആൻ അവതരിപ്പിക്കാനുള്ളത് ജിബ്രീൽ മുഖേന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു കൊടുക്കാനുള്ളതാണ് അള്ളാഹു സ്വീകരിച്ച നിലപാട്. അതിനുവേണ്ടിയാണ് അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യത്തിൽ ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ അദ്ദേഹത്തിന് സൂറത്ത് അലക്കിൻ്റെ ആദ്യ ഭാഗം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നത് മുതൽക്ക് 5 ആയത്തുകൾ ഓതിക്കൊടുക്കുന്നു. അത് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം മറ്റൊരിക്കൽ കൂടി ഹിറയിൽ പോയി താമസിക്കുന്നുണ്ട്. പക്ഷേ അവിടെ വെച്ച് ജിബ്രീൽ വരുന്നില്ല. അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നതിന് ശേഷമാണ് അദ്ദേഹം ജിബ്രീലിനെ കാണുന്നത്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹത്തെ വിളിച്ചു. വിളിച്ചപ്പോൾ അദ്ദേഹം വലത്തോട്ടും ഇടത്തോട്ടും മുമ്പോട്ടും പിമ്പോട്ടും ഒക്കെ നോക്കിയിട്ടും ആരെയും കാണാതെ ഇരുന്നപ്പോൾ മേലോട്ട് നോക്കിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അന്തരീക്ഷത്തിൽ പിന്നെ ചിറകുകൾ വിരിച്ച് ഇരിക്കുന്നതായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുന്നത്. ഈ ഘട്ടത്തിൽ ജിബ്രീലിന് 600 ചിറകുകളുണ്ടായിരുന്നു എന്ന് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഹദീസിൽ ഉദ്ധരിച്ചു വന്നത് കാണാം. മലക്കിൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് അൽഹംദുലില്ലാഹി ഫാത്തിരിസ് സമാവാതി വൽ അർദ് ജാഇലിൽ മലായികത്തി വലി അജ്നിഹത്തിൻ മസ്നാ വ സുലാസ വ റുബാ വയസീദു മാ യശാ വയസീദു മാ യശാഉ എന്ന് പറയുന്നുണ്ട് സൂറത്ത് ഫാത്തിറിന്റെ ആദ്യം തുടക്കത്തിലുള്ള ആയത്തിൽ. അള്ളാഹുവാണ് പിന്നെ ആകാശഭൂമികളെ സൃഷ്ടിച്ചത്. ജായിലിൽ മലായിക്കത്തി ഉലി അജ്നിഹ, മലക്കുകളെ ചിറകുകളുള്ള ആളുകളായിട്ട് സംവിധാനിച്ചിട്ടുള്ളതും സൃഷ്ടിച്ചിട്ടുള്ളതും അള്ളാഹു തന്നെയാണ്. ആ ചിറകുകൾ എന്ന് പറഞ്ഞാൽ ചിലർക്ക് 2 ചിറക്, ചിലർക്ക് 3, മസന വസുലാസ വറുബ, ചിലർക്ക് 4 ചിറകുകളുണ്ട്. ഇനി അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾക്ക് കൂടുതൽ ചിറകുകൾ നൽകുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരേ മലക്കിന് രണ്ടാണുള്ളതെങ്കിൽ വേറൊരു മലക്കിന് എല്ലാ മലക്കുകൾക്കും ഒരുപോലെയല്ല അള്ളാഹു ചിറകുകൾ നൽകിയിട്ടുള്ളത്. അതിൽ ജിബ്രീൽ അലൈഹിസ്സലാമിന് 600 ചിറകുകളുള്ള അവസ്ഥയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ടുള്ളത്. ഇവിടെ ജബ്ബാർ പറയുന്നത് ഇത് ആരാണ് എന്താണ് എന്നൊന്നും മനസ്സിലാവില്ല എന്നാണ്. അത് ജബ്ബാറിന്റെ സ്ഥിരം പല്ലവിയാണ്. കാരണം ജബ്ബാറിന് ഖുർആൻ മനസ്സിലാവരുത് എന്ന് ജബ്ബാർ അങ്ങ് തീരുമാനിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ജബ്ബാറിനത് മനസ്സിലാവാത്തതുകൊണ്ടൊന്നുമല്ല, തനിക്ക് മനസ്സിലായിട്ടില്ലെന്ന് ധരിക്കുകയും അത് മാലോകരെ ധരിപ്പിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു പിന്നെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അങ്ങനെ ഒരു ബാധ്യത ജബ്ബാർ സ്വയം ഏറ്റെടുത്തതാണ്. മനുഷ്യന് വിഡ്ഢിയാവാം അല്ലെങ്കിൽ അജ്ഞനാവാം, പക്ഷെ അജ്ഞത നടിക്കുക, വിഡ്ഢിത്തം നടിക്കുക എന്ന് പറഞ്ഞാൽ അവനെ പിന്നെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ ജബ്ബാർ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ വിഡ്ഢിവേഷം കെട്ടി ആടുക എന്നുള്ളതാണ്. തനിക്കൊന്നും മനസ്സിലായിട്ടില്ലേ എന്ന് മാലോകരോട് വിളിച്ചു തരാം, അതുകൊണ്ട് നിങ്ങൾക്കും മനസ്സിലാവൂല. യഥാർത്ഥ ജബ്ബാറിന്റെ വിചാരം ജബ്ബാറിന്റെ മാതിരിയാണ് ലോകത്തുള്ള മനുഷ്യന്മാരൊക്കെ, അവരാരും ഇത് ആക്കരുതെന്നാണ് ജബ്ബാറിന്റെ കയ്യിലുള്ളത്, അവർക്കാർക്കും ഇത് മനസ്സിലാവില്ല എന്ന് ജബ്ബാർ അങ്ങ് തീരുമാനിച്ചിട്ട് വിളിച്ചു പറയുകയാണ് ഇതാർക്കും മനസ്സിലാവില്ല. എന്നാൽ ലോകത്ത് ഇത് പഠിക്കുന്ന മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും ആളുകൾ വിശുദ്ധ ഖുർആൻ പഠിച്ച് ഈ സൂറത്ത് അടക്കം പഠിച്ചിട്ട് അവർ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതറിയാത്തവനല്ല ജബ്ബാർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് അംഗീകരിക്കാൻ ജബ്ബാർ തയ്യാറല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ജബ്ബാറിന്റെ ഈ പിന്നെ മനസാക്ഷിക്കുത്തിന് വിരുദ്ധ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടുള്ള ഈ വാചോട്ടോപ്പങ്ങൾ അത് യഥാർത്ഥത്തിൽ വിലപ്പോവുകയില്ല എന്ന് മാത്രമേ ജബ്ബാറിനോട് തൽക്കാലം നമ്മൾക്ക് പറയേണ്ടതായിട്ടുള്ളൂ.